അർച്ചന ചേരുന്നുണ്ട് കൊച്ചിയിൽ നിന്നും. Archana, good morning.
Good morning Vinisha.
Archana, വിവാദങ്ങളൊന്നും ഒടുങ്ങുന്നില്ല. വിവാദങ്ങൾക്കിടയിലും റീ എഡിറ്റഡ് പതിപ്പ് ആദ്യ പ്രദർശനം നടത്തിയിരിക്കുകയാണ് ഇവിടെ തിരുവനന്തപുരത്ത്. ഇന്നലെ ആർടെക് മാളിൽ ഇന്നലെ രാത്രിയോടുകൂടി ആദ്യ പ്രദർശനം. ഇന്ന് മുതൽ കേരളത്തിലുള്ള വിവിധ തിയേറ്ററുകളിലേക്ക് ഈ റീ എഡിറ്റഡ് പതിപ്പ് എത്തുന്നു. ഇന്നലെ ആന്റണി പെരുമ്പാവൂർ മാധ്യമങ്ങളോട് സംസാരിച്ചിരുന്നു. എനിക്ക് തോന്നുന്നു ഈ സിനിമാ നിർമ്മാതാക്കളുടെ ഭാഗത്തു നിന്ന് ആദ്യമായാണ് ആന്റണി പെരുമ്പാവൂരിന്റെ ഭാഗത്തു നിന്ന് ഒരു പ്രതികരണം ഉണ്ടാകുന്നത്. ഇത് തങ്ങൾ സ്വയം തീരുമാനിച്ച് അത്തരത്തിലൊരു എഡിറ്റ് ചെയ്യാമെന്ന തീരുമാനത്തിലേക്ക് ഈ അണിയറ പ്രവർത്തകരെല്ലാം തന്നെ കൂട്ടായി എത്തിയ ഒരു തീരുമാനമാണ്. അതിൻ്റെ പുറത്താണ് ഈ റീ എഡിറ്റിംഗ് എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് അവരെത്തുന്നത് എന്ന തരത്തിലാണ് ആന്റണി പെരുമ്പാവൂർ വിശദീകരിച്ചു വെക്കുന്നത്. അപ്പോഴും ജനങ്ങൾ സംസാരിക്കുന്നത് വെട്ടിമാറ്റപ്പെട്ട ഭാഗങ്ങളെക്കുറിച്ചാണ്. ഇന്നലെ സെൻസർ ബോർഡിന്റെ ഡോക്യുമെന്റ് പുറത്തു വന്നിരുന്നു. എത്ര ഭാഗങ്ങളാണ്? 24 കട്ടുകൾ, 24 ഭാഗങ്ങളാണ് ഈ നേരത്തെ ഉണ്ടായിരുന്ന എമ്പുരാന്റെ ആദ്യ വേർഷനിൽ നിന്ന് കട്ട് ചെയ്യപ്പെട്ടത്. വെട്ടിമാറ്റപ്പെട്ട ഭാഗങ്ങളെക്കുറിച്ച് തന്നെയാണ് ചർച്ച.
തീർച്ചയായും വിനിഷ, ഈ നിർമ്മാതാക്കളും ഒപ്പം അണിയറ പ്രവർത്തകരുമെല്ലാം തന്നെ സ്വന്തം ഇഷ്ടപ്രകാരമാണ് അല്ലെങ്കിൽ തങ്ങൾ കൂട്ടായെടുത്ത തീരുമാനമാണ് ഇങ്ങനെ ഒരു വെട്ടിമാറ്റലെന്ന് പറയുമ്പോഴും പൊതുസമൂഹത്തിന് ഇതുമായി ബന്ധപ്പെട്ട് സംഘപരിവാർ ഉയർത്തിയ വിവാദങ്ങളും വിദ്വേഷ പ്രചരണങ്ങളും ഭീഷണിയും എല്ലാം തന്നെ വ്യക്തമായി അറിയാം. എന്തായാലും അതിനെ തുടർന്നാണ് ഇത്തരത്തിലൊരു വെട്ടിമാറ്റലിലേക്ക് പോയതെന്നത് വസ്തുതയാണ്. എന്തായാലും ഇന്ന് എറണാകുളത്തെ പല തിയേറ്ററുകളിലും റീ എഡിറ്റ് ചെയ്ത പുതിയ പതിപ്പ് എത്തിയിട്ടുണ്ട്. എന്തായാലും ഇനിയുള്ള ഷോകളിലെല്ലാം തന്നെ ഈ പുതിയ പതിപ്പായിരിക്കും പ്രദർശിപ്പിക്കുക. നമ്മളിപ്പോൾ ഉള്ളത് എറണാകുളത്തെ പത്മ തിയേറ്ററാണ്. അവിടെ 9 മണിക്കാണ് ആദ്യ ഷോ. ഇത് ഡൗൺലോഡ് ചെയ്യാനുള്ള കാലതാമസമുണ്ട്. അതുകൊണ്ട് തന്നെ ആദ്യ ഷോയിൽ എന്തായാലും പഴയ പതിപ്പ് തന്നെയായിരിക്കും ഇവിടെ പ്രദർശിപ്പിക്കുക. അതിനുശേഷം ഉച്ചയോടുകൂടിയായിരിക്കും പുതിയ പതിപ്പ് എന്തായാലും തിയേറ്ററുകളിൽ പ്രദർശിപ്പിക്കുക. എറണാകുളത്തെ ഭൂരിഭാഗം തിയേറ്ററുകളിലും ഇന്ന് പുതിയ പതിപ്പ് എത്തിയിട്ടുണ്ട്. ഇന്നലെ തിരുവനന്തപുരത്തെ ആർടെക് മാളിലാണ് ആദ്യമായി പുതിയ പതിപ്പ് പ്രദർശിപ്പിച്ചത്. എന്തായാലും എല്ലാ തിയേറ്ററുകളും ഇത് വാങ്ങിക്കഴിഞ്ഞു. ഡൗൺലോഡ് ചെയ്യാനുള്ളൊരു താമസം മാത്രമാണുള്ളതെന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. 24 ഭാഗങ്ങളാണ് ഈ പഴയ പതിപ്പിൽ നിന്നും വെട്ടിമാറ്റിയത്. അതായത് 17 ഭാഗങ്ങൾ മാറ്റുമെന്നായിരുന്നു അറിയിച്ചിരുന്നത്. എന്നാൽ 24 ഭാഗങ്ങൾ, സംഘപരിവാറിനെ അസ്വസ്ഥപ്പെടുത്തിയ മുഴുവൻ ഭാഗങ്ങളും ഈ സിനിമയിൽ നിന്നും എടുത്തു മാറ്റിയിട്ടുണ്ട്. ഏകദേശം 2 മിനിറ്റോളമാണ് ഇപ്പോൾ ഇതിൻ്റെ ദൈർഘ്യം കുറഞ്ഞിരിക്കുന്നത്. ഇതിൽ പ്രധാനമായും ഗുജറാത്ത് കലാപവുമായി ബന്ധപ്പെട്ട് കാണിക്കുന്ന ഭാഗങ്ങളും ഒപ്പം ഈ സ്ത്രീകളെ അതിക്രമിക്കുന്ന ഭാഗങ്ങളും ഒഴിവാക്കിയിട്ടുണ്ട്. ഇതുകൂടാതെ ബജ്രംഗി എന്ന പ്രധാന വില്ലന്റെ പേരും മാറ്റിയിട്ടുണ്ട്. ഇത് ബൽദേവ് എന്നായിരിക്കും പുതിയ പതിപ്പിൽ ഉണ്ടാകുക. മാത്രമല്ല NIA ഉൾപ്പെടെയുള്ള പരാമർശങ്ങൾ ഈ സിനിമയിലുണ്ട്. ഇതെല്ലാം തന്നെ വെട്ടിമാറ്റിയിട്ടുണ്ട്. ഇതുകൂടാതെ സുരേഷ് ഗോപിയെ ഇത്തരത്തിൽ നന്ദി കാർഡിൽ പരാമർശിക്കുന്നുമുണ്ട്. അദ്ദേഹത്തിന്റെ പേരും എടുത്തു കളഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ആവശ്യപ്രകാരമാണ് അത്തരത്തിൽ പേര് മാറ്റിയതെന്നാണ് ഇന്നലെ അണിയറ പ്രവർത്തകർ അടക്കം പറഞ്ഞിരുന്നത്. എന്തായാലും ഇന്നലെ ആന്റണി പെരുമ്പാവൂർ അടക്കം പറഞ്ഞത് ഇത്തരത്തിൽ തങ്ങൾ ആദ്യമേ ഈ സിനിമ കണ്ടതാണ്. പിന്നീട് സ്വന്തം താല്പര്യപ്രകാരം ആരെയും വിഷമിപ്പിക്കരുത് എന്ന ധാരണയിലാണ് ഇത്തരത്തിൽ വെട്ടിമാറ്റുന്നത് എന്നാണ് പറഞ്ഞത്. അതേസമയം തന്നെ സംഘപരിവാർ വലിയ രീതിയിൽ ഇപ്പോഴും വിദ്വേഷ പ്രചരണങ്ങളും ഒപ്പം സിനിമയ്ക്കെതിരെ ഹെയ്റ്റ് ക്യാമ്പയിൻ അടക്കം തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇത്തരത്തിൽ വെട്ടിമാറ്റിയിട്ട് പോലും ഇതിനെതിരെയുള്ള ഈ വിദ്വേഷ പ്രചരണങ്ങളും ഭീഷണിയും അടങ്ങാതെ തുടരുന്നുണ്ട്. മാത്രമല്ല, ഈ താരങ്ങളെ അടക്കം അധിക്ഷേപിച്ചുള്ള പരാമർശങ്ങളാണ് പ്രധാനമായും BJP നേതാക്കൾ ഉൾപ്പെടെ നടത്തുന്നത്. കഴിഞ്ഞ ദിവസം ഈ സുപ്രിയ മേനോനെതിരെയുള്ള ബി ഗോപാലകൃഷ്ണന്റെ പ്രതികരണമെല്ലാം നമ്മൾ കണ്ടതാണ്. അത്തരത്തിൽ വലിയ രീതിയിലുള്ള അധിക്ഷേപ പരാമർശങ്ങളടക്കം നടത്തുകയും ഉണ്ടായി. അങ്ങനെ സിനിമയെ ആകെ തകർക്കുക എന്നൊറ്റ ലക്ഷ്യം മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. ഇതിനെ തുടർന്നാണ്, ഈ ഭീഷണിയെല്ലാം തുടർന്നാണ് സിനിമയിൽ നിന്ന് 24 ഭാഗങ്ങൾ വെട്ടിമാറ്റാനുള്ള തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നത്. എന്തായാലും പുതിയ പതിപ്പ് ഉടൻ തന്നെ എല്ലാ തിയേറ്ററുകളിലും പ്രദർശിപ്പിക്കും. എറണാകുളത്തുള്ള ഏകദേശം എല്ലാ തിയേറ്ററുകളിലും സിനിമ എത്തിയിട്ടുണ്ട്. വിനിഷ.
ശരി, അർച്ചന വിനോദാണ് കൊച്ചിയിൽ നിന്ന് എമ്പുരാൻ സിനിമയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ നമ്മളുമായി സമഗ്രമായി തന്നെ സംസാരിച്ചത്. ഏതായാലും റീ എഡിറ്റഡ് പതിപ്പ് തിരുവനന്തപുരത്ത് പ്രദർശിപ്പിച്ചു കഴിഞ്ഞു. ഇനി കേരളത്തിലുടനീളം പ്രദർശിപ്പിക്കാൻ പോകുന്നതും ഈ റീ എഡിറ്റഡ് പതിപ്പാണ്. ഇന്നലെ പുറത്തു വന്ന വിവരങ്ങൾ പ്രകാരം 24 ഭാഗങ്ങളാണ് ഈ ആദ്യത്തെ വേർഷനിൽ നിന്ന് എമ്പുരാൻ ആദ്യമിറങ്ങിയ വിവിധ തിയേറ്ററിൽ പ്രദർശിപ്പിച്ച ആദ്യ വേർഷനിൽ നിന്ന് വെട്ടിമാറ്റിയിട്ടുള്ളത് 24 ഭാഗങ്ങളാണ്. ഈ 24 ഭാഗങ്ങൾ അത്രയും സംഘപരിവാറിനെ ചൊടിപ്പിച്ചതാണ്, സംഘപരിവാർ വിമർശന വിധേയമാക്കിയതാണ്. അവരെ ചൊടിപ്പിച്ച എല്ലാ ഭാഗങ്ങളും കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇതിൻ്റെ ഒരു റീ എഡിറ്റഡ് വേർഷനാണ് ഇനി പ്രദർശിപ്പിക്കാനിരിക്കുന്നത്. അർച്ചന വിനോദാണ് സമഗ്രമായി തന്നെ ഇതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ പങ്കുവച്ചത്. ഒരു